എന്ത് കാട്ടാന എന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ അതെന്താണെന്ന് ഞാൻ ചോദിച്ചത്. കാരണം അപ്പോഴാണ് ഉപ്പുമുളകും ഫെയിം ജിജി കലാമന്ദിർ അല്ലേ?
അതെ അതെ.
സർ, എന്താണ് ഇങ്ങനെ ഒരു പേരും ഇങ്ങനെ ഒരു പ്രമേയവും എടുക്കാനായിട്ടുള്ള ഒരു
സമകാലീനമായിട്ട് നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയ, ഭാരതീയരെ അസ്വസ്ഥപ്പെടുത്തിയ പല വിഷയങ്ങളും അതുപോലെ തന്നെ വർത്തമാനത്തിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുമൊക്കെയാണ് നാടകം പ്രേക്ഷകരുമായിട്ട് സംവദിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ നാടകത്തിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു സമകാലീനമായിട്ടുള്ളൊരു ആശയം എന്നതിലപ്പുറം ആ ആശയത്തെ അഭിനയകല, നാടകത്തിൻ്റെ, ഞാൻ വിശ്വസിക്കുന്നത് നാടകം അഭിനയത്തിൻ്റെ കലയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ സാങ്കേതികതയുടെ അതിഭയങ്കരമായ സാങ്കേതികതയുടെയോ സെറ്റിൻ്റെയോ ഒന്നും കലയല്ല എന്ന് ഒരു നാടക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. കുട്ടികളുടെ അഭിനയ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ശക്തമായ ഒരു പ്രമേയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നൊരു ശ്രമമായിട്ടാണ് ഈ നാടകം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ അരിക്കൊമ്പൻ വിഷയം, നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ, നമ്മളെല്ലാം ഓരോ ആവാസ വ്യവസ്ഥയ്ക്കകത്താണ് ഓരോ ജൈവ കീടവും ജീവിക്കുന്നത്. അപ്പോൾ ആ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുമ്പം ഒരു അസ്വസ്ഥത സ്വാഭാവികമായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിനെ ഒരു പക്ഷേ അതിനേക്കാൾ നല്ലൊരു ആവാസ വ്യവസ്ഥയിലേക്ക് പോയാലും എന്താണ്, കടലിൽ നീന്തി കിടന്നൊരു മീനിനെ നല്ലൊരു വീടിൻ്റെ AC റൂമിനകത്തുള്ള ഒരു ഫിഷ് ടാങ്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ മീനിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നതുപോലെ തന്നെയാണ് ഓരോ ജീവിക്കും ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഐഡന്റിറ്റി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അത് അവനവൻ്റെ ഐഡന്റിറ്റിയെ പരിഹസിക്കപ്പെടുക, പൊതുസമൂഹം പരിഹസിക്കപ്പെടുക, രണ്ടാമനാക്കുക, അല്ലെ രണ്ടാമത്തെ ആളാക്കുക, നാലാമത്തെ ആളാക്കുക, ഒന്നാമനെപ്പോഴും മറ്റൊരാളായിരിക്കുക എന്ന് പറയുന്നതും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദളിത് വിഷയം, കറുപ്പിൻ്റെ രാഷ്ട്രീയം, ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് നാടകം ചെയ്തിരിക്കുന്നത്.
എല്ലാ മേഖലകളിലും ഉള്ളൊരു കാര്യമാണ് ഈ പറഞ്ഞത് അല്ലേ? കുറഞ്ഞ കളറിന്റെ പ്രശ്നം, കുറഞ്ഞവരുടെ പ്രശ്നം എല്ലാം നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുക. എത്ര ലോകം വളർന്നു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അത് തീർച്ചയായും ഒരു പ്രമേയമാക്കി അവതരിപ്പിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സാറിനെ പരിചയപ്പെടുത്തിയതിൽ ഒത്തിരി സന്തോഷം. അതിനകത്ത് തന്നെയാണ് അഭിജിത്തിന് ബെസ്റ്റ് ആക്ടർ ഉള്ളത് അല്ലേ?
അതെ, അദ്ദേഹം സബ് ജില്ലയിലും മികച്ച നടനായിരുന്നു. അതുപോലെ തന്നെ ജില്ലാതലത്തിലും മികച്ച നടനായിരുന്നു. അപ്പോൾ അതിൻ്റെ വിധികർത്താക്കൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു. കാരണം ഇപ്പം ഞാനിവിടെ കുറച്ച് നാടകങ്ങൾ കണ്ടു, ഒരു മൂന്നോ നാലോ നാടകങ്ങൾ കണ്ടു. എല്ലാ നാടകത്തിനകത്തും കഥാപാത്രങ്ങൾ മനുഷ്യ കഥാപാത്രങ്ങളാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ നാടകത്തിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മൃഗങ്ങൾ കഥാപാത്രങ്ങളാകുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ തന്നെ മൃഗമായിട്ട് മാറി അഭിനയിക്കുന്നു. അപ്പോൾ നമുക്കൊരു കോൺട്രഡിക്ടറിയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൃഗമായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. പക്ഷേ അത് വലിയൊരു സാധ്യതയാണ് ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം.
വേറെ വേറെ ഒരു ജീവി വർഗത്തിൻ്റെ ഐഡന്റിറ്റി അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും നന്നായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാനെന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ വിഷ്വൽ ക്രാഫ്റ്റിൻ്റെ ധാരാളിത്തം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടേ ഇല്ല. കുട്ടികളിലുള്ള അഭിനയത്തിൻ്റെ കഴിവിനെ പരമാവധി, അതിൻ്റെ പരമാവധി അഭിനയ സാധ്യതയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സബ് ജില്ലാതലത്തിലും ജില്ലാതലത്തിലും മികച്ച നടനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്.
വേറിട്ട അനുഭവങ്ങളാവട്ടെ നാടകത്തിലൂടെ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ? വേറിട്ട ഒരു പ്രമേയം കാഴ്ചവെച്ച സാറിന് ഒത്തിരി നന്ദി.
ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ കുറേ നാടകങ്ങൾ കണ്ടു. എല്ലാത്തിലും ഈ അതിൻ്റെ ഒരു ടോട്ടൽ വിഷ്വൽ കൺസെപ്റ്റിനകത്ത് ബ്ലാക്ക്, ഭയങ്കര കറുത്ത നിറങ്ങളാണ്. എല്ലാം സെറ്റായിരുന്നാലും എല്ലാം കറുത്ത നിറങ്ങളാണ്. അത് നമ്മുടെ വിഷയം കറുപ്പാണ്, കറുപ്പിൻ്റെ വിഷയമാണ് പറയുന്നത്. പക്ഷേ അതിനുപയോഗിച്ചിരിക്കുന്ന കളറ് വെളുപ്പാണ്.
അതെ, അപ്പം ഞാനൊന്നും പറയണ്ട, ഒത്തിരി സന്തോഷം.